നമസ്കാരം. എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഭക്തന്മാർക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan പമ്പായം. ഈ 2024 ഡിസംബർ 30-ാം തീയതിയാണ് അമാവാസി വരുന്നത്. കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ ആ അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. പാല്, തൈര്, വെണ്ണ, കുങ്കുമം, കളഭം, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ആരതി മുതലായ കാര്യങ്ങളൊക്കെ നടത്തി പോരുന്നു. അത് ഭക്തജനങ്ങൾക്ക് പങ്കെടുത്ത നിങ്ങളുടെ ശാപദുരിതങ്ങൾ, ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം ഇതൊക്കെ മാറി 7 തലമുറയുള്ള ദോഷങ്ങൾ 7 കൊല്ലം കൊണ്ടെങ്കിലും മാറിക്കിട്ടുമെന്നാണ് ഫലം. കാരണം ഈ സർപ്പദോഷമൊക്കെ ഉള്ളവർക്കും ദേവശാപമുള്ളവർക്കും നമുക്കൊരു ഓട്ടിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി നഷ്ടപ്പെട്ടുക, വിവാഹം നടക്കാൻ തടസ്സം വരിക, മക്കളുണ്ടാകാൻ തടസ്സം വരിക, കുടുംബത്തിൽ ദുർമരണം, അകാല മരണം, അപകട മരണം, ഭാര്യാമരണം, ഭർത്തൃമരണം, സന്തതി മരണം, ഇങ്ങനെയുള്ള കുടുംബ ദുരിതങ്ങളൊക്കെ വർദ്ധിച്ചു വരും. അതിനൊക്കെ ശാശ്വതമായ പരിഹാരമാണ് ക്ഷേത്രത്തിൽ നടത്തുന്ന ഈ വിശിഷ്ടമായ പൂജകൾ. അത് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പങ്കെടുക്കാം. ശിവൻ്റെ സത്വ രജ തമോ ഗുണ പ്രധാനമായിരിക്കുന്ന സർവശക്തികളും അടങ്ങിയിരിക്കുന്നതാണ്. 1000 സഹസ്രനാമത്തിൽ പറയുന്ന 1000 രൂപഭാവങ്ങളും അഷ്ടഭൈരവന്മാരുടെ ശക്തി ചൈതന്യങ്ങളും 64 ദൈവിക കലകളും ഒന്നിച്ച് സമന്വയിപ്പിച്ചുകൊണ്ട് കൃഷ്ണശിലയിലും മണിനാഥക്കല്ലിലും പണിഞ്ഞിട്ടുള്ള 10 കൈകളുള്ള ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള ഒരു ബിംബമാണ് കാലഭൈരവനുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് നന്നാട്ടാവിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ 6 മണി തൊട്ട് 9 മണി വരെ, വൈകുന്നേരം 5 മണി തൊട്ട് 7 മണി വരെയാണ് പൂജകൾ നടത്തിപ്പോരുന്നത്. അമാവാസിയിലന്ന് മാത്രമാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വിശിഷ്ട പൂജകളും കലശങ്ങളും ഒക്കെ നടത്തുന്നത്. ഭക്തന്മാർക്ക് കലശപൂജകൾ നടത്താം. കാലഭൈരവ പൂജ അത് നിങ്ങളെ നാളും പേരും വെച്ച് പൂജിച്ച് നിങ്ങളുടെ ദോഷ ദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന കലശങ്ങൾ നിങ്ങളെ കൈകൊണ്ട് തന്നെ വാങ്ങിച്ച് ഭഗവാന് അഭിഷേകം ചെയ്യുന്നത് വളരെ ഐശ്വര്യമാണ്. ദോഷ ദുരിതങ്ങളൊക്കെ മാറി കിട്ടും. അത് പാല്, തൈര്, വെണ്ണ, നെയ്യ് ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പ്രത്യേകമുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്ക് കുങ്കുമാഭിഷേകം, ദീർഘസുമംഗലി പൂജ, ജാതകത്തിലുള്ള ചൊവ്വാദോഷം മുതലായ ദുരിതങ്ങൾ, ഭർതൃമരണം, വൈധവ്യ ദോഷങ്ങളൊക്കെ മാറുന്നതും ഭാര്യാമരണ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടുന്നതാണ്. മഞ്ഞൾ അഭിഷേകം ശരീരത്തിലുള്ള രോഗങ്ങളും കീടരോഗങ്ങളും രക്തസംബന്ധമായ അസുഖങ്ങളും അസ്വസ്ഥതകളും ഒക്കെ മാറിക്കിട്ടുന്നതാണ്. നെയ്യഭിഷേകം ഓജസ്, തേജസ്, ബുദ്ധി, ശക്തി, കഴിവ്, അറിവ് ഇതൊക്കെ വർദ്ധിക്കുന്നതിന് വേണ്ടിയാണ്. ഭസ്മാഭിഷേകം ശത്രുദോഷങ്ങൾ മാറാനും രോഗദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനുമാണ്. അങ്ങനെ ഓരോ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ അവിടെ ഉണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുത്താൽ നല്ലതായിരിക്കും. ജാതകങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമ്മൾ വന്ന് തൊഴുമ്പോൾ തന്നെ നല്ല ഐശ്വര്യങ്ങളും നേട്ടങ്ങളും കിട്ടും. ജാതകത്തിൽ എന്തെങ്കിലും ഗുരുക്കളുണ്ടെങ്കിൽ ആ ഗൃഹപ്പഴ മാറാനും പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്യണം. എല്ലാ അമാവാസി ദിവസവുമാണ് ക്ഷേത്രം രാവിലെ മുതൽ വൈകുന്നേരം വരെ തുറന്നിരിക്കുന്നത്. അപ്പോൾ പഞ്ചാംഗത്തിലെ കലണ്ടറിലൊക്കെ നോക്കുമ്പോൾ ഒരു നാഴിയെങ്കിലും അമാവാസി ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസമായിരിക്കും അമാവാസി പൂജ നടത്തുന്നത്. കാലഭൈരവ ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാൻ, ശാസ്താവ്, സുബ്രഹ്മണ്യസ്വാമി മുരുകൻ, ബ്രഹ്മാവ്, അതേപോലെ വിഷ്ണു ദശാവതാര ഭാവത്തിൽ പൂജിച്ചു പോരുന്നു. 5 തലയും 10 കൈകളുമുള്ള 4 വേദത്തിലെ ഏറ്റവും വലിയ വേദമായ ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ മന്ത്രമായ ഗായത്രി ദേവിയുടെ പ്രതിഷ്ഠ അവിടെ ഉണ്ട്. നമ്മുടെ പൂർവികന്മാർ പഴയ കാലത്തെ രാജഭരണകാലത്തെ മാന്ത്രികന്മാരും താന്ത്രികന്മാരും വൈദ്യന്മാരും കൊട്ടാരം ജ്യോത്സ്യന്മാരും ഒക്കെയാണ്. അങ്ങനെ വേദങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും ഉപാസിക്കാനും ഒക്കെ വേണ്ടിയാണ് ഗായത്രി ദേവിയെ പണ്ടേ പൂജിച്ചു പോന്നിട്ടുള്ളത്. വേറെ എങ്ങും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത അത്യപൂർവമായ പ്രതിഷ്ഠാ സംവിധാനമാണ് ഗായത്രി ദേവിക്കുള്ളത്. മഹാദേവൻ ശരഭാമൂർത്തിയായിട്ട് സർവശത്രുമുക്തിദോഷം മാറ്റുന്നതാണ് ശരഭാമൂർത്തി. ദക്ഷിണാമൂർത്തി സർവവിദ്യകളും പ്രദാനം ചെയ്യുന്ന ശിവനാണ് ദക്ഷിണാമൂർത്തി. മൃത്യുഞ്ജയമൂർത്തി സർവ്വരോഗങ്ങളും മാറ്റിത്തരുന്നതാണ് മൃത്യുഞ്ജയമൂർത്തി. 3 ഭാവത്തിലുണ്ട്. കാലഭൈരവനും ഈ പറയുന്നത് പോലെ വിഷ്ണു ശിവസഹസ്രനാമത്തിൽ പറയുന്ന 1000 നാമങ്ങളുടെ ചൈതന്യവും അഷ്ടഭൈരവന്മാരുടെ ചൈതന്യവും 64 കലകളുണ്ട് തന്ത്രത്തിലും ആ വിദ്യകളിലുമൊക്കെ. ആ 64 കലങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ശിവൻ്റെ സത്വവും രജവും തമോ പ്രധാനമായിട്ടുള്ള താന്ത്രികമായിട്ടും മാന്ത്രികമായിട്ടും കൗളമായിട്ടും പ്രതിഷ്ഠിച്ച് തന്ത്രിമാരാലും മാന്ത്രികന്മാരാലും സാധാരണ ഭക്തജനങ്ങളാലും പൂജിച്ചു പോരുന്ന ശക്തിയാണ്. നിങ്ങൾക്കും കാലഭൈരവനെ നേരിട്ട് പൂജിക്കാനുള്ള അവസരമുണ്ട്. കയറിയാൽ നിങ്ങൾക്ക് പൂജ നടത്താം. നിങ്ങളുടെ ദോഷങ്ങൾ മാറിക്കിട്ടാൻ പ്രാർത്ഥിക്കാം. കുടുംബത്തിനും സന്താനത്തിനും ജനിച്ചതിനും ജനിക്കാൻ പോണവർക്കും നല്ലത് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടെ സ്ഥിരമായിട്ട് പൂജകളും കാര്യങ്ങളും നടത്തുന്നവർ കൊണ്ട് അവർക്കെല്ലാ വിനകളും ദുരിതങ്ങളും തീർച്ചയായിട്ടും മാറിക്കിട്ടും. പൂജകളും വഴിപാടും ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ വാട്സപ്പിലേക്ക് തന്നെ മെസ്സേജുകൾ അയക്കണം. കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പറാകാൻ ആഗ്രഹിക്കുന്നവരും ഇതിലേക്ക് മെസ്സേജുകൾ അയക്കണം. എല്ലാ അമാവാസ്യ തോറും നടത്തുന്ന ഈ ശ്രേഷ്ഠവും ദിവ്യവുമായ പൂജാകർമ്മങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ദേവശാപങ്ങളും ദുരിതങ്ങളും കുഴപ്പങ്ങളും ഒക്കെ മാറിക്കിട്ടും. അവിടെ നടത്തുന്ന പൂജകളിൽ എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും ഇത്രയും ദേവന്മാരുടെയും പ്രതിഷ്ഠകൾ കൂടാതെ ഹനുമാൻ സ്വാമി, അതേപോലെ ചെറിയ പഴയ കാലത്തെ പൂജിച്ചു വരുന്ന ഭൂതത്താൻ, അവിടെ ഈ പഴയ തറവാട് നശിച്ചത്, കുടുംബം നശിപ്പിച്ച് കാവ് നശിച്ച് പോയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ദേവന്മാരെ ആവാഹിച്ചിരിക്കുന്ന വലിയ ഒരു ആൽത്തറയുണ്ട്. ആ ആൽത്തറയിൽ സമസ്ത ദേവീദേവന്മാരുടെ ആ ചൈതന്യങ്ങൾ, നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. എല്ലാ ഗ്രഹപ്പിഴകളും മാറ്റുന്നതിന് വേണ്ടിയുള്ള നവഗ്രഹ പ്രതിഷ്ഠകൾ, മാടസ്വാമിയുണ്ട്, ആകാശയക്ഷി, കർണയക്ഷി, അങ്ങനെയുള്ള യക്ഷിയുണ്ട്. കർണയക്ഷി എന്ന് പറയുന്നത് നമുക്ക് വേദങ്ങളും മന്ത്രങ്ങളും വാസനകളൊക്കെ നമുക്ക് പറയും. ജ്യോത്സ്യന്മാർക്ക് വളരെ അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളും നമ്മളെ മനസ്സിൽ തോന്നിപ്പിച്ച് പറയിപ്പിക്കുന്ന യക്ഷിയാണ് ഈ കർണ യക്ഷി എന്ന് പറയുന്നത്. ചാത്തസ്വാമിയുണ്ട്. ചാത്തൻ്റെ ദിവ്യമായ ഏറ്റവും ഇഷ്ടമായ ചാത്തസ്വാമിയാണ്. പൗരാണികപരമായിട്ട് പൂജകളും ആചാരങ്ങളും ഉണ്ട്. ചാത്തന് പ്രത്യേക വഴിപാടും പൂജകളും നിവേദ്യങ്ങളും ശാന്താട്ട് കർമ്മങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാഗർക്കും ഈ അമാവാസിയിലന്ന് സർപ്പപൂജയുണ്ട്, സർപ്പബലിയുണ്ട്, പുള്ളുവപ്പാട്ടുണ്ട്, പാട്ടും കൂട്ടുമൊക്കെ നടത്തി വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ അമ്പലങ്ങളിലും വർഷത്തിലൊരിക്കലാണ് തന്ത്രി വന്ന് പ്രതിഷ്ഠാ വാർഷിക കലശം നടത്തുക. നമുക്ക് എല്ലാ മാസവും ഈ പറയുന്ന ദിവ്യാഭിഷേകങ്ങൾ, വിശിഷ്ടമായിട്ടുള്ള പാല്, തൈര്, വെണ്ണ, നെയ്യ്, കളഭം, ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള കലശാഭിഷേകം, ഭക്തജനങ്ങൾ ചെയ്യുന്ന അമാവാസി പൂജയുടെ പൂജിച്ച കലശങ്ങളുടെ അഭിഷേകം, അങ്ങനെ ഭയങ്കര ശക്തിമത്തായിട്ട് ഉള്ള കലകളാണ്. കാരണം ഒരു വർഷം ഒരു കലശമാണ് ഒരു ദേവന് സാധാരണ അമ്പലത്തിലാകുന്നത്. ഇവിടെ അതല്ല, സഹസ്ര കലശം വരെ ഉള്ള ദിവസങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ 1000 വർഷം പൂജിക്കുന്ന ഫലം ഒരു ദിവസത്തെ പൂജ കൊണ്ട് തന്നെ കിട്ടുന്ന സ്ഥലവും സങ്കേതവും ഒക്കെയാണ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യാഭിവൃദ്ധികൾ കിട്ടാനും നമ്മളെ ഉയർച്ചയും വളർച്ചയും ജോലി, അധികാരം, രാഷ്ട്രീയം, സിനിമ, കല, വാസനകളൊക്കെ നശിപ്പിക്കാനും നമ്മുടെ ഉയർച്ചയും വളർച്ചയും തകർക്കാനും ഒക്കെ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ച് നല്ലത് വരുത്തുന്നവരുമുണ്ട്, പ്രാർത്ഥിച്ച് നശിപ്പിക്കുന്നവരുമുണ്ട്. അങ്ങനെ നമ്മളെ സ്ഥാനമാനം, അംഗീകാരം, ഐശ്വര്യങ്ങൾ ഇതൊക്കെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന സങ്കേതങ്ങൾ, ദേവതാ സ്ഥാനങ്ങളൊക്കെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. ഇതാരെയും നശിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതല്ല, എല്ലാവർക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഇത് ഈ പ്രതിഷ്ഠകളുള്ളത്. പണ്ട് രാജഭരണകാലത്ത് ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളിയാ വച്ചിരുന്നത് പോലെ മാന്ത്രികന്മാരുടെ ശക്തിയും ഉപയോഗിച്ചിരുന്നു. രാജ്യത്തെയും ജനങ്ങളെയും നശിപ്പിക്കാതിരിക്കാനും യുദ്ധത്തിൽ വിജയം കിട്ടാനും ഒക്കെ വേണ്ടിയാണ്, ഈ ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയൊക്കെയാണ് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളും ആചാരങ്ങളും നടത്തുന്നതിന് രാജാക്കന്മാരും വസ്തുക്കളും പൈസകളും ഒക്കെ കൊടുത്ത് ദാനധർമ്മങ്ങൾ കൊടുത്ത് നമ്മളെ നിലനിർത്തി പോന്നിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഡച്ചുകാർ കുളച്ചൽ യുദ്ധം നടത്തിയപ്പോൾ നമ്മുടെ രാജാക്കന്മാർക്ക് ഡച്ചുകാരെ തോൽപ്പിക്കാൻ പറ്റി. അവരുടെ വീരശൂരമായ പരാക്രമ ശൈലികളും നമുക്ക് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി കർമ്മിമാർ ചെയ്ത പൂജകളുടെ പുണ്യം കൊണ്ടാണ് ഡച്ചുകാരെ തോൽപ്പിക്കാൻ നമ്മളെ കേരളീയർക്ക് കഴിഞ്ഞിട്ടുള്ളത്, ഭാരതീയർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കും ശത്രുക്കളില്ലെങ്കിലും നമ്മുടെ അധികാരവും ഭരണവും നേതൃത്വങ്ങളും ജീവിത നേട്ടങ്ങളും നശിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും നമ്മൾ വിരോധിക്കാൻ പോണ്ട. നമ്മളെ ദോഷങ്ങൾ മാറ്റി നമുക്ക് ആയുസ്സും ആരോഗ്യവും ബുദ്ധിയും ശക്തിയൊക്കെ തന്ന് ഭഗവാൻ രക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. നിങ്ങൾക്കെല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യ പ്രവൃത്തികളും വിദ്യാ ഉദ്യോഗ നേട്ടങ്ങളും വ്യാപാര പ്രവൃത്തികളും അതേപോലെ കലാ രാഷ്ട്രീയ പ്രവർത്തന എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്നവർക്കും സമസ്ത ജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.